നമസ്കാരം, ചാനൽ റെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാസർഗോഡിലെ ചരിത്രപ്രസിദ്ധമായ കോട്ടിക്കുളം ജുമാ മസ്ജിദിലാണ്. ഇപ്പം എൻ്റെ പിന്നിൽ കാണുന്നത് ഈ മസ്ജിദിന്റെ പഴയ രൂപം, അതിന് റെപ്ലിക്ക തയ്യാറാക്കിയിരിക്കുന്ന ഈ വ്യക്തിയുടെ മുമ്പിലാണ്. സാബിജ എന്ന് പറയും. ഇദ്ദേഹമാണ് ഈ അതിമനോഹരമായ രീതിയിൽ പഴയ നമ്മുടെ പഴയ ജമാഅത്ത് പള്ളിയുടെ ആ രൂപത്തിൽ തന്നെ അതിൻ്റെ എല്ലാം അതിൻ്റെ അകത്തുള്ള ഭാഗമൊക്കെ നിങ്ങൾ കണ്ടു കാണും. അത്രയും കൃത്യമായിട്ട് ഇദ്ദേഹം നിർമ്മിച്ചിരിക്കുന്നു. കൂടുതൽ കാര്യം നമുക്ക് അദ്ദേഹത്തിന് ചോദിക്കാം. ഇതിപ്പോ എത്ര ദിവസം കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്?
ദിവസം ഇത് ശരിക്കും പറയാൻ പറ്റില്ല. കുറേ കാലമായിട്ട് അതിന് സമയം കിട്ടുന്ന സമയത്ത് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ആ അതെ അതെ
ഒഴിവ് സമയങ്ങളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം അത് രണ്ടു എത്ര വർഷമായി കാണാം?
ഒന്ന് രണ്ട് വർഷമായി കാണും.
രണ്ടു വർഷമായി കാണും. ഇതിനെ ഈ മരങ്ങളെല്ലാം
ഇതൊക്കെ തേക്കിൻ്റെ മരമാണ്. ഇപ്പോൾ മുമ്പ് ഉണ്ടാക്കിയിരുന്നു ഞാൻ പ്ലൈവുഡിലും മറ്റേ തെർമോക്കോളൊക്കെ പുതിയ പള്ളിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അത് പക്ഷെ അത് പിന്നെ നശിച്ചു പോകുന്നുണ്ട്.
ഈ പുതിയ പള്ളിയുടെ
അപ്പോൾ അതുകൊണ്ട് ഞാൻ തേക്കിൽ കുറേ കാലം വീട് നിൽക്കാനും ഇവിടെ പ്രദർശിപ്പിക്കാനും പഴയ പുതിയ പുതിയ തലമുറക്ക് ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല എങ്ങനെയായിരുന്നു എന്ന്. അപ്പം അതിനുവേണ്ടി
ഇപ്പോ ഈ ഈ റെപ്ലിക്ക ഇപ്പൊ പള്ളിക്ക് സമർപ്പിച്ചിരിക്കുകയാണോ?
അതെ അതെ
ഇത് ഇവിടെ എക്കാലവും ഇതേപോലെ തന്നെ ഇവിടെ സൂക്ഷിക്കും, ഗ്ലാസ്സിൽ വെച്ച് സൂക്ഷിക്കും.
അത് ഗ്ലാസ് ഇട്ട് പിന്നെ സൂക്ഷിക്കും എന്നന്ന് വാങ്ങി.
ഇതായിരുന്നു നമ്മുടെ പള്ളി, പഴയ പള്ളി എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി.
അതെ അതെ അതെ
അപ്പോ ഇക്കാക്കി ഇതിന്റെ ഓർമ്മകളൊക്കെ ഉണ്ടായിരുന്നു, പഴയ പള്ളി ഇങ്ങനെ ആയിരിക്കും.
ആ ഓർമ്മയിൽ തന്നെ ഞാൻ ഇവിടെ തന്നെയാണ്, ഇവിടെ തന്നെ എൻ്റെ വീട്, ഇവിടെ തന്നെ ജീവിച്ചു വളർന്നതാണ്.
ഉം.
അതുകൊണ്ട് എനിക്ക് വളരെ വളരെ കൃത്യമായിട്ട് പിന്നെ
പിന്നെ അതിന്റെ അകത്ത് വരെ, ഇതിന്റെ അകത്തോട്ട് വരെ ഈ നമ്മുടെ വുളു ചെയ്യുന്ന അതുവരെ വളരെ കൃത്യമായിട്ടാ കിണറുണ്ട്.
അതെ കിണ കിണ കിണറുണ്ട് ഇതിനകത്ത്. ഇതാണ് കിണർ.
ഇതൊക്കെ എങ്ങനെ
ഈ കിണർ ഇവിടെയുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇതിൻ്റെ അടിയിൽ കിണറുണ്ട് കിടക്കുന്നുണ്ട് പഴയ.
ആ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പൊ പുതിയ തലമുറയ്ക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
അതെ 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 അതെ
അതേപോലെ തന്നെ കൂടെ ആരെങ്കിലും സഹായിച്ചിരുന്നു ഇത് നിർമ്മിക്കാൻ വേണ്ടി?
ഇല്ല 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 ഇത് ജോലി ഞാൻ ഗൾഫിലാണ്.
എല്ലാം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ഇക്കാക്ക് ശരിക്കും എന്താ ജോലി? ഗൾഫിലാണ്. അപ്പോ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ വേറെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
അത് മുമ്പ് പള്ളി മുമ്പത്തെ പള്ളിയും ഇതേ രൂപത്തിൽ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയിരുന്നു. പക്ഷെ ഇത് മരത്തിൽ പൂർണ്ണമായിട്ട് ഇപ്പോൾ പിന്നെ ഈ തേക്കിലല്ല, അത് നശിച്ചു പോയി. അതേപോലെ ഈ പള്ളി ഉണ്ടാക്കിയിരുന്നു, തെർമോക്കോളിൽ വലിയ പള്ളി ഉണ്ടാക്കിയിരുന്നു.
തെർമോക്കോൾ ഉണ്ടാക്കി, വലിയ പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് ഏകദേശം എത്ര ചെലവ് വരും?
ചിലവ് കുറേയൊക്കെ നമ്മുടെ അടുത്തുള്ള മരങ്ങളിൽ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്. അതിന് കൂടുതൽ അത്ര ചിലവൊന്നും പിന്നെ ഒന്നും കണ്ടില്ല. പക്ഷെ സമയം അതിൻ്റെ അധ്വാനമാണ്.
അധ്വാനമാണ് ഉള്ളത്. എൺപത്തിരണ്ടിൽ പഴയ പള്ളി പൊളിക്കുന്നുണ്ട്.
പൊളിക്കുന്നുണ്ട്.
അപ്പൊ അതിനു മുമ്പ് ഈ പഴയ പള്ളി നേരിട്ട് കണ്ട ആളാണ്.
ആകെ കണ്ട് കണ്ടിരുന്നു.
അപ്പൊ ഇപ്പൊ ഈ നിർമ്മാണം കണ്ടിട്ട് ആ ഓർമ്മകൾ അതുപോലെ വരുന്നുണ്ടോ നമ്മുടെ പഴയ പള്ളി?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതേ ഒരു രൂപമാണ് ഇപ്പോൾ കൊത്തി വെച്ചിട്ടുള്ളത് ഇവിടെ.
ഉം. ഉം. അത് കറക്റ്റ് അതുപോലെ തന്നെ ഒരാളുടെ അകത്തളങ്ങൾ പോലും കൃത്യമായിട്ട്
കറക്റ്റ് അതേപോലെ ഉണ്ട്. ശരിക്ക് കിണർ വരെ അതിൻ്റെ അകത്തുണ്ട്.
ഉം. അത് കാണുമ്പോ പഴയ ഓർമ്മകൾ, കുട്ടിക്കാലത്തുള്ള പള്ളിയുടെ ഓർമ്മകളൊക്കെ വരും, ഓർമ്മ വരും.
ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ശരിക്ക്. ആ
പഴയ പള്ളി പൊളിച്ചതിലൊരു ഇതുണ്ടോ? അങ്ങനെ തന്നെ മതിയായിരുന്നു, അങ്ങനെ തന്നെ മതിയായിരുന്നു.
വിഷമമുണ്ട് വിഷമമുണ്ട്. അത് മതിയായിരുന്നു എന്നാണ് നമ്മളെല്ലാം അഭിപ്രായം. kasaragod malik deenar പള്ളിയുള്ള അതേ പൊസിഷനിൽ വെക്കണം വെക്ക വെക്കേണ്ടതായിരുന്നു.
ഉം. വെക്കേണ്ട പള്ളിയാണ്, അത്രയും വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണ്.
ആ പഴക്കമുള്ള പള്ളിയാണ്, പത്തഞ്ഞൂറ് കൊല്ലത്തിന് മിത്ത പഴക്കമുള്ള പള്ളിയാണ്.
അതിപ്പോ ചേരമാൻ പള്ളി സൂക്ഷിച്ച പോലെ അല്ലെങ്കിൽ കോഴിക്കോടുള്ള പള്ളി സൂക്ഷിച്ച പോലെയൊക്കെ സൂക്ഷിക്കാമായിരുന്നു എന്ന് തോന്നുന്നു.
സൂക്ഷിച്ച പോലെ ആ അങ്ങനെ സൂക്ഷിച്ച് വെക്കാമായിരുന്നു ആ തോന്നുന്നു.
കാരണം അത്രയും നല്ല കരകൗശല വിദ്യ പണ്ടത്തെ ആ ഒരു രീതിയിൽ ആ സ്ട്രക്ചറിലൊക്കെയുള്ള പള്ളികൾ വേണമായിരുന്നു.
ആ വേണമായിരുന്നു, ചരിത്രത്തിന്റെ ഭാഗമാണ്.
അത് ചരിത്രത്തിന്റെ ഭാഗമാണ്.
ഇപ്പോൾ ഈ കാണുമ്പോൾ ഇത് കാണുമ്പോൾ അതേ ആ രൂപം നമുക്ക് മനസ്സിൽ ഓർമ്മ വരുന്നു.
എന്തായാലും ഇനിയിപ്പോ വരുന്ന തലമുറയ്ക്കൊക്കെ പഴയ പള്ളി ഇങ്ങനെ ആയിരുന്നു എന്ന് തോന്നിപ്പിക്കാൻ ഇത് സഹായകരമാണ്.
ഇത് ഇതൊന്ന് സഹായമായി.
നിങ്ങളുടെ ഈ പഴയ ഓർമ്മകളിൽ ഇതിപ്പോ ഈ കാണുന്ന സമയത്ത് പഴയ പള്ളിയുടെ ഓർമ്മയ്ക്ക് വരുന്നുണ്ടോ?
ഇല്ല, എയ്റ്റി ടൂവിലാണ് തോന്നുന്നു ഫസ്റ്റ് ഈ പള്ളി പൊളിച്ചിട്ടുള്ളത്.
ഇല്ല, പൊളിച്ചിട്ടുള്ളത് ആ സമയത്ത് ഓർമ്മയില്ല.
അപ്പോൾ എനിക്കൊരു രണ്ട് വയസ്സെല്ലായിരിക്കും ആ സമയത്ത്, രണ്ട് വയസ്സായത് ഓർമ്മയില്ല. പക്ഷേ ഫോട്ടോകളൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു ആഗ്രഹമാണ് ഇങ്ങനത്തെ ഒരു പള്ളി ഉണ്ടായിരുന്നെങ്കിൽ. ഇപ്പം നമ്മൾ മലക്കുനാട് പള്ളിയൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ ഇതുപോലുള്ള പള്ളി കൊട്ടിക്കളം ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇപ്പൊ ഇപ്പൊ ചേരമാനുള്ള പള്ളിയും അതുപോലെ കോഴിക്കോടുള്ള പള്ളിയൊക്കെ അതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട്.
ഇൻഷാ അല്ലാ, ചേരമാനുള്ള പള്ളി, ആ പള്ളികളിൽ ആ അതെ അതെ അതുപോലെ സൂക്ഷിക്കണമായിരുന്നു എന്നുള്ള ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ടായിരുന്നു.
പക്ഷേ എന്താ ഇതുകൊണ്ട് ആ സമയത്ത് പഴയ പള്ളി പൊളിച്ചു.
പഴയ പള്ളി പൊളിച്ചു.
എങ്കിലും ഇപ്പോൾ ഷാഫിച്ചാൻ്റെ കൈകൾക്കാൽ ഇത് ജനങ്ങൾക്ക് കാണാനായി.
അതെ,
ഇനിയും ഇൻഷാ അല്ലാ നമ്മുടെ ഇനിയുള്ള മുന്നിലുള്ള കമ്മിറ്റി ഇതുപോലുള്ളൊരു പള്ളി നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ആഗ്രഹം ഞങ്ങൾ ഞങ്ങളെ മനസ്സിലുള്ള ആഗ്രഹങ്ങളുണ്ട്.
ആഗ്രഹിക്കുന്നു,
വരുന്ന കമ്മിറ്റിക്ക് ഇതുപോലൊന്നും ഉണ്ടാക്കാൻ സാധിക്കട്ടെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
സാധിക്കും സാധിക്കും. ഏകദേശം രണ്ട്
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ഞാനിപ്പോൾ മരിച്ചു പോയെങ്കിൽ തന്നെ ഇപ്പോൾ വീട് വീട് സമർപ്പിച്ചാൽ ഇത് കാണുമ്പോൾ എന്നെ ഓർക്കുമല്ലോ ആൾക്കാർ.
അത് ഉണ്ടാക്കിയ ആൾ ഓർക്കും നമ്മൾ സ്ഥാപിച്ച് ഉണ്ടാക്കിയതാണെന്നുള്ളത്.
അതും കൂടെ അതും കൂടെ അതെ അതെ അതെ
മാത്രമല്ല ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കെല്ലാം ഇത് കാണാൻ പറ്റും, ഇങ്ങനെ ആയിരുന്നു അവിടെ പള്ളി എന്നുള്ള അത് അവർക്ക് പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
അതെ അതെ എല്ലാവർക്കും നല്ല
അപ്പോ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ സമർപ്പിക്കുന്ന ഒരു ഉത്തമ മാതൃകയാണെങ്കിൽ നമ്മുടെ പഴയ പള്ളി ഓർമ്മിക്കുക എങ്ങനെയായിരുന്നു എന്നുള്ളത്.
അതെ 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 അതെ
ഞാൻ തന്നെ നോക്കുമ്പോൾ ഞാൻ അങ്ങനെ ഓർമ്മിച്ചു, ഇതൊക്കെ അതുപോലെ മനസ്സിലോട്ട് വരുന്നു.
ഇപ്പൊ ഇവിടെ കുറെ കുറെ ആൾക്കാരുണ്ട് ഇങ്ങനെ തന്നെ വീണ്ടും നിർമ്മിക്കണമെന്ന് പല ആൾക്കാരും അഭിപ്രായം പറയുന്നത്.
ഈ ഇനി ഇതുപോലെ വേറെ നിർമ്മിക്കാൻ
ഇല്ല, അങ്ങനൊന്നും പറയാനൊന്നുമില്ല.
പ്ലാനൊന്നുമില്ല. എന്തായാലും വരുന്ന തലമുറയ്ക്ക് ഈ പള്ളിയുടെ ഈ പഴയ രൂപം കാണാൻ വേണ്ടിയിട്ടൊരു അവസരമാണ് ഷാഫിക്ക ഉണ്ടാക്കിയിരിക്കുന്നത്. This is Max channel.